രണ്ടും കൂടെ വല്ല മാറിടത്ത് പിടിക്കേ മുള്ളുന്നിടത്ത് തൊടേ ചെയ്തു കാണും. പോട്ടെന്നേ. ഞാൻ പ്രതീക്ഷിച്ചതല്ല അവൾ ചെയ്തത്. അവൾ കൈ നിവർത്തി എൻ്റെ കരണത്ത് ഒറ്റയടി. ഞാൻ പതറിപ്പോയി. ഏ, സത്യം പറഞ്ഞിട്ടും അടിയോ? അത് കണ്ട് കല കണ്ണുമിഴിച്ചു. അബി! ഞാൻ അലറി. ഒച്ച വെക്കണ്ട, അവരതല്ല ചെയ്തത്, ഞാൻ നേരിൽ കണ്ടതാ. അവൾ തിരിഞ്ഞു നിന്ന് കൈകൾ കൂട്ടി തിരുമ്മി. അബി, എൻ്റെ നേരെ നോക്കി പറ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഈ അടി ഒരധികപ്പറ്റല്ലേ? അല്ല അല്ല അല്ല, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നിട്ട് നിന്ന് കിതച്ചു. ഞാൻ എൻ്റെ കവിൾ തടവി. പിന്നെ പറഞ്ഞു, അബി, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഞാൻ തെളിയിക്കും. ഉം, കുറേ തെളിയിക്കും. ഇവൾ നിങ്ങളുടെ സൈഡേ പറയത്തുള്ളൂ, ഞാൻ വിശ്വസിക്കില്ല. അല്ലാതെ തന്നെ ഞാൻ തെളിയിച്ചാൽ? ഞാൻ അവളുടെ നേരെ നോക്കി. എന്നതേ ഇങ്ങനെ വിളിച്ചോ? അവൾ കൈ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ തെളിയിച്ചാൽ എടി അഭിരാമീന്ന് ഒരു ഭർത്താവിൻ്റെ അവകാശത്തോടെ ഞാൻ വിളിക്കും. അന്നേരം അബി എന്തോ എന്ന് വിളി കേൾക്കണം. എൻ്റെ ഈ അടിച്ച കവിളത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരണം. സമ്മതിച്ചോ? അവൾ എന്നെ തുറിച്ചൊന്നു നോക്കി. പിന്നെ പറഞ്ഞു, സത്യം പറ രാജാമണി, അന്നേരം ഇവിടെ ഒളിച്ചു നിൽക്കുവല്ലായിരുന്നോ? അല്ല, ഞാൻ തോട്ടുകടവിൽ ചെല്ലുന്നത് കുളിച്ചോണ്ടിരുന്ന പെണ്ണുങ്ങളെ സാക്ഷി നിർത്താം. പിന്നെ എതിലെ കൂടെയാ ഒളിച്ചു നോക്കുന്നത്? ചായ്പിൻ്റെ പുറകിലത്തെ ജനൽ അടച്ചിട്ടിരിക്കുക. മുമ്പിലായിരുന്നേൽ അബിയോ ഇവരോ എന്നെ കണ്ടേനെ. ഞാൻ അക്കമിട്ട് പറഞ്ഞു. ഇവളുമാർ രണ്ടുപേരും ഈ ഇവളുമാർ രണ്ടുപേരും ഇയാളുടെ സൈഡ് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല. അബി പിന്നെയും മുട്ടാപ്പോക്ക് പറഞ്ഞു. വേണ്ട, എങ്കിൽ ഞാൻ പറഞ്ഞ പന്തയം സമ്മതിച്ചോ? സമ്മതിച്ചു. എങ്കിൽ എൻ്റെ കയ്യിലടിക്ക്. അവൾ എൻ്റെ മുഖത്ത് സൂക്ഷിച്ചൊന്ന് നോക്കിയിട്ട് നീട്ടിയ എൻ്റെ കയ്യിലടിച്ചു. തെളിയിക്ക്, എന്നിട്ടല്ലേ? ഞാൻ ശ്രമിക്കും. ഒരു പന്തയം കൂടി. എന്ത് വേണേലും വെച്ചോ, അവൾ കൂസലില്ലാതെ പറഞ്ഞു. അന്ന് ഞാൻ അബിയുടെ രണ്ട് കരണത്തും ഓരോന്ന് വീതം വെച്ച് തരും. ഞാനത് പറഞ്ഞപ്പോൾ അവൾ അറിയാതെ അവളുടെ കൈ കവിളിൽ തടവി. ഓ പിന്നെ, ഇതിന് തെളിയണേൽ ദൈവം മോളീന്ന് ഇറങ്ങി വരണം. അവൾ ചുണ്ടുകൂട്ടി പറഞ്ഞു. വരും മോളെ വരും, ദൈവം ഭൂമിയിൽ വരും, നീ നോക്കിക്കോ. വരട്ടെ, അന്ന് കാണാം. അവൾ കലവുമെടുത്ത് അടുക്കളയിൽ കയറി. ഞാൻ അടികൊണ്ട കവിളൊന്ന് തടവി. എന്നിട്ടൊന്ന് തുപ്പി. ചോര കലർന്ന തുപ്പൽ. അയ്യോ അങ്കിളെ ചോര. കല കണ്ണുമിഴിച്ചു. ഉം, നീയൊക്കെ കൂടി മേടിച്ചു തന്നതല്ലേ.
അതിന് അങ്കിളെന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പോയേ? അതുകൊണ്ടല്ലേ? ആ, തമ്മിലടിച്ചോണ്ടിരുന്ന ആടുകളുടെ ഇടയിൽ പണ്ട് ചെന്നായ കയറി ചെന്ന ഒരു കഥയുണ്ട്. ഇതിപ്പം ഏതാണ്ട് അതുപോലായി. ഞാൻ അല്പം വെള്ളം വായിലെടുത്ത് തുപ്പി. വായിൽ നീറുന്നു. അകത്തെവിടെയോ പൊട്ടിയിട്ടുണ്ട്. അഹങ്കാരി. അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നിനു പകരം രണ്ട്. ഞാൻ മുറിയിലേക്ക് നടന്നു. കല എൻ്റെ കൂടെ വന്നു. അടുക്കളയുടെ നേരെ എത്തിയപ്പോൾ ജനലിൽ കൂടി എന്നെ നോക്കി നിൽക്കുന്ന അബിയെ കണ്ടു. ദുരഭിമാനി, തോൽവി സമ്മതിക്കാൻ കൂട്ടാക്കാത്തവൾ. അങ്കിൾ എന്തോന്നാ ചേച്ചിയോട് ചോദിച്ചത്? കല ചോദിച്ചു. നിങ്ങൾ കിട്ടിയ നേരത്ത് കൊത്തക്കല്ല് കളിക്കുമായിരുന്നെന്ന്. അകത്ത് നിൽക്കുന്ന അബി കേൾക്കത്തക്ക വിധത്തിൽ ഞാൻ ഉറക്കെ പറഞ്ഞു. വെറുതെയല്ല അടി കിട്ടിയത്, അത് സത്യമില്ലല്ലോ. ഞങ്ങൾ എന്ത് ചെയ്യുമായിരുന്നെന്ന് അങ്കിളിന് കേൾക്കണോ? അങ്കിളിനോട് വേണമെങ്കിൽ സത്യം പറയാം. വേണ്ട, നിങ്ങൾ പറയണ സത്യം കൊണ്ട് എനിക്ക് പന്തയം ജയിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ മുന്നോട്ട് നടന്നു. അപ്പോൾ കല പറയുന്നത് കേട്ടു. സത്യം പറയാമെന്ന് വെച്ചാലും കേക്കണ്ട. എന്നാ പോ, പോയി ഇനിയും മറ്റേ കരണത്ത് കൂടി വാങ്ങിക്ക്. ആർക്ക് ഛേദം? കലേ, അബി അകത്ത് നിന്ന് വിളിച്ചു. ഓ എന്താ, വല്ലവൻ്റെയും പുറകെ നടക്കാതെ പോയി വല്ലതും തുറന്നു വെച്ച് പഠിക്കടി, കുരുത്തം കെട്ടോള്. ഓ, ഏത് നേരത്തൊരു പഠിത്തം. കല പിന്നെന്തൊക്കെയോ പിറുപിറുക്കുന്നത് കേട്ടു. ഞാൻ മുറിയിലേക്ക് കയറി. ഉം, വല്ലവൻ. അതേടി, ഞാനിപ്പം വല്ലവനുമാ. എന്നാ നിന്നെ സ്വന്തമാക്കാമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. പക്ഷേ എങ്ങനെ? പന്തയം വെച്ച് ജയിച്ചെന്നും വെച്ച് വല്ലവരും എനിക്ക് പെണ്ണിനെ തരുവോ? പെണ്ണിനെ പോറ്റാനുള്ള കഴിവ് വേണം. അവളുടെ വയറ്റിൽ കൊച്ചിനെ കൊടുക്കുന്നതിന് മുമ്പ് അവളുടെ വയറ്റിലെ തീ കെടുത്താനുള്ള വക കയ്യിൽ വേണം. എൻ്റെ കയ്യിൽ എന്താണുള്ളത്? ഒരു മീൻകൊട്ട. പക്ഷേ ആ മീനാണ് എന്നെ ഈ നില വരെ എത്തിച്ചത്. ആ മീൻ തന്നെ ഇനിയും എനിക്ക് ജീവിതം. കാരണം എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ ഇൻസ്പെക്ടറുടെ തൊപ്പി സ്വപ്നമായി അവശേഷിക്കും. അതുകൊണ്ട് പഠിക്കാം. കിട്ടിയ തല്ല് തൽക്കാലം മറക്കാം. ബുധനാഴ്ച രാവിലെ പോകാൻ നേരം കല എന്നോട് പറഞ്ഞു, എൻ്റെ അങ്കിളെ, ഇന്ന് ഞാൻ ആനമൊട്ട ചുമന്ന് മടുക്കും. കണക്കായിപ്പോയി. ട്യൂഷൻ എടുക്കുമ്പം പഠിക്കണം, അല്ലാതെ അവസാനം എന്നെ തല്ലുകൊള്ളിച്ച്. സ്നേഹമുള്ളവർ തല്ലിയാൽ നോവത്തില്ലെന്ന് സാവിത്രി പറയാറുണ്ട്. നേരാണോ അങ്കിളെ? ഉം, അതല്ലേടി ഞാൻ നിന്റെ ചേച്ചിയുടെ തല്ല് നിന്നുകൊണ്ടത്. അവളെ കൊല്ലാൻ വയ്യാഞ്ഞിട്ടല്ലേ? അവളെ കൊല്ലാൻ വയ്യാഞ്ഞിട്ടല്ല, എനിക്കറിയാം. എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലൊത്ത ചെമ്പരുന്തല്ലേ, കല പാടി. നിന്റെ കാതിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാൻ ബാക്കി പാടി. പാട്ടും പാടി രണ്ടും കൂടെ നടന്നോ, എന്നിട്ട് തോറ്റേച്ചിങ്ങ് വാ. പിന്നിൽ ABHIRAMI യുടെ സ്വരം. എന്തിനാ അബി രാവിലെ തന്നെ അവരെ വഴക്ക് പറയുന്നേ? അടുക്കളയിൽ നിന്ന് ഇളയമ്മയുടെ സ്വരം. ഓ, രണ്ടും കണക്കാ ഇളയമ്മേ, പഠിത്തമൊന്നുമല്ല രണ്ടിനും കാര്യം, ഉഴപ്പി നടക്കണം. അതുകൊണ്ടൊന്ന് കൊടുത്തതാ.
അങ്കിളെ വിട്ടോ, ഇനി നിന്നാ നമ്മളും ചൂടാകും. ഓക്കെ, ടാറ്റ. ഞങ്ങൾ അവരവരുടെ വഴിക്ക് പിരിഞ്ഞു. അന്ന് കോളേജിൽ ചെന്നപ്പോൾ ജാൻസ് എന്നെ കെട്ടിപ്പിടിച്ചു. എടാ, നല്ല കലക്കൻ സാധനം, ഇനിയും കുറേ പിടിച്ചോണ്ട് വാടാ. ആഹാ, ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ കുളിർമ. എടാ, വേണേൽ ഞാനും ആ കടവിലേക്ക് വരാം, ഞാൻ നേരിട്ട് പകർത്തിക്കോളാം. അയ്യടാ, അങ്ങോട്ട് വന്നാൽ മതി. ഇത് തന്നെ ഞാൻ വെയിലും നീർകടിയും കൊണ്ട് കഷ്ടപ്പെട്ട് നിനക്ക് വേണ്ടി മാത്രം പകർത്തിയതാ. എൻ്റെ പൊന്നിഷ്ടാ, എന്നാ നീ തന്നെ എടുക്ക്. ആ ക്യാമറ വേണേൽ നീ എടുത്തോ, എനിക്ക് ആഴ്ചയിൽ ഇങ്ങനെ തന്നാൽ മതി. ജാൻസ് മതിമറന്ന പോലെ. ഞാൻ ചോദിച്ചു, ഇതിലെന്താടാ ഇത്ര പുതുമ? എനിക്ക് ഇതൊന്നും വലിയ കാര്യമായി തോന്നിയിട്ടില്ല. ജാൻസ് പറഞ്ഞു, എടാ അത് നിനക്കറിയത്തില്ല, ഇതാണ് ജീവിതം, ഇതാണ് സൗന്ദര്യം. എടുത്തു തരാം, പക്ഷേ നീ മാത്രമേ കാണാവൂ. ആട്ടെ, നിന്റെ കയ്യിൽ ബ്ലാങ്ക് ടേപ്പുണ്ടോ? എത്ര വേണം? ഇന്ന് തന്നെ തരാം. വൈകുന്നേരം അവൻ്റെ ബൈക്കിൽ എന്നെ വീട്ടിൽ കൊണ്ടുപോയി. ഒരു പാക്കറ്റിൽ മൂന്ന് പുതിയ ടേപ്പ് എനിക്ക് തന്നു. എന്നെ അവൻ കവലക്കൽ വിട്ടു തന്നു. എന്നാടാ നീ നിന്റെ ഗുഹയിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്? അവൻ ചോദിച്ചു. വരട്ടെ, സമയമായിട്ടില്ല. ഞാൻ വീട്ടിലെത്തിയപ്പോൾ സന്ധ്യ മയങ്ങാറായിരുന്നു. ഉടുപ്പ് മാറി അകത്തേക്കൊന്ന് എത്തി നോക്കി. എൻ്റെ കാപ്പിയും ചെറുകടിയും അവിടെ മേശപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കെന്നോട് പിണക്കമില്ല, സമാധാനമായി. കാരണം എനിക്കുള്ള ഭക്ഷണം എന്നും മേശപ്പുറത്ത് വെക്കുന്നത് Abhirami. കുളി കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം വെള്ളം ചുമന്ന് വീട്ടിലെത്തുമ്പോൾ കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്നു സിഗ്നൽ മൊയ്തു. എളേമ അടുത്തു നിൽക്കുന്നു, എന്തോ കുശല പ്രശ്നം പോലെ. ഞാൻ വെള്ളം വീപ്പയിലേക്ക് ഒഴിച്ചിട്ട് തിരിയുമ്പോൾ ABHIRAMI കാപ്പി കൊണ്ടുവന്നു എളേമയുടെ കയ്യിൽ കൊടുക്കുന്നു. മറുവശത്തുകൂടെ ഞാൻ അടുക്കളവാതിൽക്കൽ ചെന്നു. പിന്നെ അടുക്കളയിൽ ഇനിയും വെള്ളം വേണോ? ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. വേണ്ട, അബിയുടെ മറുപടി. കലമോൾ എന്തിയെ അബി? മുറി കാണും. അബി, ഞാൻ വിളിച്ചു. അവൾ വാതിൽക്കൽ വന്ന് ചോദ്യഭാവത്തിൽ എന്നെ നോക്കി. അല്ല, ഈ മൊയ്തുവായിട്ട് രാമേട്ടന് വല്ല ഇടപാടുമുണ്ടോ? എന്തിനാ അറിയണേ? അല്ല, രാമേട്ടനുള്ളപ്പം ഇയാൾ വരത്തില്ല, ഇല്ലാത്തപ്പം അന്വേഷിച്ചു വരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാലേ ഇയാൾ പോയി ഇയാളെ പണി നോക്ക്, ഇടപാടൊക്കെ അവർ നോക്കിക്കോളും. ഓ, പൂച്ചക്ക് പൊന്നുരക്കുന്നിടത്ത് എന്ത് കാര്യം? ഞാൻ പഞ്ചപുച്ഛമടക്കി തിരിച്ചു പോന്നു. മൊയ്തു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അകത്തെ മുറിയിലൊന്ന് കയറി. തലയിലൊരു തോർത്തും ചുറ്റിവെച്ച് കലമോൾ പഠിക്കുന്നു. കുളി കഴിഞ്ഞ് കാണും. കലേ, എന്താ അങ്കിളെ? അന്ന് മോളെടുത്ത ആ ചായപ്പൊടി എന്തേ? എന്തിനാ അങ്കിളെ? ഇച്ചിരി കിട്ടിയാൽ കൊള്ളായിരുന്നു. ചായപ്പിൽ ഭയങ്കര ഉറുമ്പ് ശല്യം. ആ, ഞാനെടുത്തു തരാം. ഞാൻ തിരിച്ചു പോന്നു. കുറേ കഴിഞ്ഞ് ചാഴിപ്പൊടിയുടെ പാക്കറ്റുമായി അവൾ വന്നു. ആ, നീ പോയിരുന്ന് പഠിച്ചോ. ഇത് ഞാൻ ഉറങ്ങാൻ നേരം ഇട്ടോളാം. അല്ലെങ്കിൽ ഇപ്പോഴേ നല്ല മണമായിരിക്കും. അന്ന് നാമജപത്തിൻ്റെ സമയത്ത് ചായ്പിൻ്റെ വാതിൽക്കൽ ഞാനും നല്ല പിള്ളയെ പോലെ ഇരുന്ന് നാമം ഏറ്റു ചൊല്ലി. അത് കണ്ട ഏട്ടത്തിയും അനിയത്തിയും അന്യോന്യം നോക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. പിന്നെ കൈ കൂപ്പിയിരുന്ന് നാമം ജപിച്ചു. അത്താഴം കഴിഞ്ഞ ഉടനെ ഞാൻ കുറച്ച് ചായപ്പൊടി എടുത്ത് മുറിയുടെ മൂലയിൽ തൂവി. പിന്നെ ലൈറ്റും കെടുത്തി റിമോട്ട് മൈക്കെടുത്തു. ഒരു ചക്കക്കുരുവിൻ്റെ അത്രയും വലിപ്പമേ ഉള്ളൂ. അതുമായി ചായ്പിൻ്റെ പുറകിൽ കൂടി കുനിഞ്ഞ് ഇളയമ്മയുടെ മുറിയുടെ വാതിൽക്കലെത്തി. ജനലിൻ്റെ മുകളിലെ വെന്റിലേറ്ററിൻ്റെ പടിയിൽ അത് വെച്ചു. അവരെ മുറിയിൽ കണ്ടില്ല. കുളിമുറിയിലായിരിക്കാനാണ് സാധ്യത. കാമുകൻ വരുന്നതിന് മുമ്പ് കളിത്തട്ട് വൃത്തിയാക്കണ്ടേ? തിരിച്ചു നടക്കുമ്പോൾ കുട്ടികളുടെ മുറിയുടെ ജനലരികിൽ ഒന്ന് നിന്ന് ശ്രദ്ധിച്ചു. പെട്ടെന്ന് അബിയുടെ ശബ്ദം, മോളെ, ഇന്നെന്ത് പറ്റി? നമ്മുടെ പോലീസിൻ്റെ മുറിയിൽ വെട്ടമില്ലല്ലോ. ആ, ഉറങ്ങിക്കാണും. ഏയ്, അങ്ങനൊരു പതിവില്ലല്ലോ. മോളൊന്ന് ചെന്ന് നോക്കിക്കേ. എന്നെക്കൊണ്ട് വയ്യ, എനിക്കുറക്കം വരുന്നു. ചേച്ചി വേണേൽ പോയി അന്വേഷിക്ക്. അവൾ കോട്ടുവായിടുന്ന ശബ്ദം. എൻ്റെ പൊന്നു മോളല്ലേ? അബി സ്നേഹത്തോടെ ചോദിക്കുന്നു. അത്രയും കേട്ടപ്പോൾ ഞാൻ വേഗം മുറിയിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ഇരുട്ടിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ വെച്ചിട്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കതകിൽ മുട്ട് കേട്ടു. ഇരുട്ടത്ത് തന്നെ ഞാൻ വാതിൽ തുറന്നു. കല ഉള്ളിലേക്ക് തല നീട്ടി നോക്കി. എന്താ അങ്കിളെ, ഇന്ന് പഠിപ്പൊന്നുമില്ലേ? ഓ, നല്ല തലവേദനയും ക്ഷീണവും. അല്ല, അവിടെ ഒരാൾ ചോദിച്ചു ചായപ്പിൽ ലൈറ്റ് കണ്ടില്ലല്ലോ എന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. ഓഹോ, എങ്കിൽ പിന്നെ അവിടെ പറഞ്ഞേക്ക് ഇന്ന് പഠിക്കുന്നില്ല എന്ന്. നീ പോ, എനിക്കൊന്ന് കിടക്കണം. നെറ്റി കാണിച്ചേ, പനിയുണ്ടോന്ന് നോക്കട്ടെ. ലൈറ്റ് ഇടൂന്നേ. ഞാൻ കുനിഞ്ഞു കൊടുത്തു. അവൾ നെറ്റിയിൽ കൈവച്ചു. പനിയും കിനിയും ഒന്നുമില്ല. കലേ, അബി അകത്തുനിന്ന് വിളിക്കുന്നു. ദേ വരുന്നേ. നീ അവിടെ എന്തെടുക്കുവാടി? ഉറങ്ങണ്ടേ? ദാ വരുന്നു. അവൾ വിളിച്ചു പറഞ്ഞിട്ട് സ്ഥലം വിട്ടു. കതകടച്ചിട്ട് ക്യാമറ ഓൺ ചെയ്തു. ക്യാമറയിൽ രണ്ട് മൂന്ന് ലൈറ്റുകൾ തെളിഞ്ഞു നിൽക്കുന്നത് ഇരുട്ടിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇതെങ്ങാനും ഇരകൾ കണ്ടാൽ സംഗതി കുഴയും. തുണി കൊണ്ട് ചുറ്റിയാൽ സ്ക്രീൻ സഹിതം അടയും. പിന്നെ ഫോക്കസിങ് ഗോപി. തൽക്കാലം ഒരു ബുദ്ധിയെ കണ്ടുള്ളൂ. കെമിക്കലാണെന്നറിയാം, എങ്കിലും മറ്റൊരു മാർഗമില്ല. മേശപ്പുറത്തുള്ള ഗ്ലാസ്സിൽ അല്പം വെള്ളമെടുത്ത് ചാഴിപ്പൊടിയെടുത്ത് മാവ് പോലെ കുഴച്ചു. ഒട്ടുന്നില്ലെങ്കിലും അത് കുമ്മായം പോലിരുന്നു. നല്ല കട്ടിയായി ഓരോ നുള്ളെടുത്ത് തെളിഞ്ഞു നിന്ന ലൈറ്റുകളുടെ മുകളിൽ വെച്ചമർത്തി. ഇപ്പോൾ ഒന്നും കാണാനില്ല.
അനക്കാതെ ക്യാമറ മാറ്റിവെച്ചു. പാതിര ആകാറായപ്പോൾ ഞാൻ ചാഴിപ്പൊടി എടുത്തു. കാലിലും കയ്യിലും പിന്നെ കണ്ണുകളൊഴിച്ച് ദേഹമാസകലം തേച്ചു. നാളേക്ക് പൊള്ളുമോ അതോ വിഷം ശരീരത്തിൽ പിടിക്കുമോ എന്തോ ഒന്നുമറിയില്ല. അപ്പോൾ ലക്ഷ്യമായിരുന്നു പ്രധാനം. അപകടത്തിനെപ്പറ്റി ചിന്തിച്ചില്ല. യന്ത്രവും നൂൽക്കമ്പിയും തോർത്തുമായി ഞാൻ വീടിൻ്റെ മുൻവശത്തുകൂടി അടുക്കള വശത്ത് തൊടിയിൽ ഒരു കാന്താരിച്ചെടിക്ക് പിറകിൽ കാത്തിരുന്നു. ചാഴിപ്പൊടി ഉള്ളതുകൊണ്ട് ഇഴജന്തുക്കൾ അടുക്കത്തില്ലെന്ന് നല്ല ധൈര്യമായിരുന്നു. കാത്തിരുന്ന് മുഷിച്ചപ്പോഴാണെൻ്റെ ഇരയെത്തിയത്. ടോർച്ചിൻ്റെ വെളിച്ചം കാൽ കീഴിലടിച്ച് ധൃതിയിൽ നടന്നു വരുന്ന കള്ളക്കാമുകനെ പുറകിലത്തെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിപ്പോവുന്നത് വരെ ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് ടേപ്പിലാക്കി. ആകെ ഇരുട്ട് മാത്രം. എങ്കിലും ടോർച്ചിൻ്റെ വെളിച്ചവും വീടിൻ്റെ നിഴലും അല്പമൊക്കെ കിട്ടി. അതുമതി. കഥ ആരംഭം മുതൽ കിട്ടിയല്ലോ. കഥാനായകൻ അകത്ത് കയറിയതോടെ ഞാൻ മാർജാരപാദങ്ങളോടെ മാവിൻ്റെ ചുവട്ടിലെത്തി. മാവിലേക്ക് വലിഞ്ഞു കയറി. രാത്രിയായതുകൊണ്ടാവാം നീറുകൾ കുറവായിരുന്നു. എങ്കിലും മുഖത്ത് കയറി നടന്ന ഒന്ന് രണ്ടെണ്ണത്തിനെ വകവെക്കാതെ ഞാൻ എൻ്റെ ക്യാമറ ഫിറ്റ് ചെയ്തു. കഴിയുന്നത്ര മുന്നോട്ട് സൂം ചെയ്ത് കട്ടിൽ കിട്ടത്തക്ക വിധം റെഡിയാക്കി വെച്ചു. പിന്നെ സ്ക്രീൻ മെല്ലെ അടച്ചു. കർട്ടൻ്റെ പകുതിയും കട്ടിലിൻ്റെ പകുതിയും സ്ക്രീനിലുണ്ട്. ഇനി കർട്ടൻ വലിച്ച് താഴെ ഇടുകയേ വേണ്ടൂ. ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ തിരുകി ഞാൻ ശ്രദ്ധിച്ചു. ഫാനിൻ്റെ ഇരപ്പ് മുന്നിൽ കേൾക്കാം. സംസാരം ഒരുവിധം ക്ലിയർ. ആളിനെ തിരിച്ചറിയാം. രാരിച്ചൻ്റെ ശബ്ദം. അവളിന്ന് നൊവീനപ്പള്ളിയിൽ പോയത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇനി എന്നാ തിരിച്ചിങ്ങോട്ട്? ഇനി ഞായറാഴ്ചയേ ഉള്ളൂന്നാ പറഞ്ഞേ. ഹോ, കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. രണ്ടാഴ്ച രണ്ട് കൊല്ലം പോലായിരുന്നു. പിന്നെ ഒരു ഉമ്മയുടെ ശബ്ദം. ഞാൻ മാവിൽ നിന്നിറങ്ങിയപ്പോൾ മാവൊന്ന് കുലുങ്ങി. പെട്ടെന്നിറങ്ങി ജനലിൻ്റെ അടിയിൽ പോയിരുന്നു. കുറേ മുക്കലും മൂളലും കേൾക്കാം. അതുകൊണ്ട് കാര്യമായില്ലല്ലോ. എളേമയുടെ ശബ്ദം. കാറ്റുണ്ടെന്ന് തോന്നുന്നു. മരമൊക്കെ ഇളകുന്നുണ്ട്. എന്നാ കാറ്റുണ്ടേലെന്നാ, ചൂട് കുറയുന്നില്ലല്ലോ. പോരാഞ്ഞിട്ട് നിന്റെ ചൂടും. എന്നാ കർട്ടൻ മാറ്റണോ? വെളിയിൽ ആരേലും ഉണ്ടാവുമോ? നീ മാറ്റടി. ഇപ്പം നിന്നെ കണ്ടാൽ ആരാ തിരിച്ചറിയുന്നേ? തുണിയുണ്ടേലല്ലേ അറിയത്തുള്ളൂ. രാരിച്ചൻ്റെ തമാശ. ഹോ, ഈ പറയുന്ന ആളിൻ്റെ ദേഹത്തേതാണ്ടുള്ള പോലെ. നീ ആ കർട്ടൻ. ഏ, ഇതെന്താ പാവാടയോ? ഹഹഹാ. ഓർമ്മയുണ്ടോ? ഇത്രയും നാളായെങ്കിലും എനിക്കിന്നലെ നടന്ന പോലെയാ. ഈ പാവാടയും ഉടുത്തുകൊണ്ട് ഡാൻസ് ചെയ്തതും അതെടുത്തുകൊണ്ട് കിടന്നുറങ്ങിയതുമൊക്കെ. ഇത് കാണുമ്പം എനിക്കിപ്പോഴും ചിരി വരും. പെട്ടെന്ന് പറഞ്ഞ് കർട്ടൻ താഴെ വീണു. ദേണ്ടേ, അത് പറിച്ചു കളഞ്ഞു. പറയട്ടെടി, എല്ലാം പറയട്ടെ. പിന്നെ എന്തൊക്കെയോ ബഹളങ്ങൾ. എങ്ങനെയെന്നു ഇനി ടേപ്പ് കണ്ടാലേ അറിയൂ.
ഇനി രക്ഷപ്പെട്ടു. ടേബിൾ ലാമ്പാണ് കത്തിച്ചു വച്ചിരിക്കുന്നത്. മെഴുകുതിരിയിൽ പകൽ പോലെ കിട്ടുന്ന ക്യാമറയാണ്. അപ്പോൾ ടേബിൾ ലാമ്പ് തന്നെ ധാരാളം. എങ്കിൽ ഇനിയൊന്ന് വിശ്രമിക്കാം. ഞാൻ തിരിഞ്ഞ് മാവിലേക്കൊന്ന് നോക്കി. അയ്യോ, ഒരു ചുമന്ന മിന്നാമിനുങ്ങ് കത്തി നിൽക്കുന്നു. ക്യാമറയുടെ ഒരു ലൈറ്റ്. ആരെങ്കിലും നോക്കിയാൽ എന്താണെന്നറിയാതെ കുഴയും. ഓ, ആര് നോക്കാനാ. ഇനി കയറി ഫിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നായകനും നായികയും വിട പറയും. അവിടെ ഇരിക്കട്ടെ. ഞാൻ പുറകിൽ ഒരു മൂലയിൽ പോയി കുത്തിയിരുന്നു. ജനലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന നിഴൽ മാറുകയും മറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മേളം തകൃതിയായി നടക്കുകയായിരിക്കും. ഇടയ്ക്ക് പെൺകുട്ടികളുടെ മുറിയുടെ ജനലൊന്ന് തുറന്നു. ഒരു മിനിറ്റ് കഴിഞ്ഞ് അടയുകയും ചെയ്തു. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും. കതക് തുറക്കപ്പെട്ടു. നിഴലുകൾ വാതിൽക്കൽ ഒന്ന് നിന്നു. ഒരു കെട്ടിപ്പിടുത്തം നടന്നു കാണും. പിന്നെ ടോർച്ചിൻ്റെ വെളിച്ചം അകന്നകന്നു പോയി. ഇളയമ്മയുടെ മുറിയിലെ വെളിച്ചം അണഞ്ഞു. ഞാൻ ചാടി മാവിൽ കയറി. എല്ലാം ധൃ എല്ലാം എടുത്ത് ധൃതിയിലിറങ്ങിയപ്പോൾ മാവൊന്ന് കുലുങ്ങി. ഞാൻ ചായ്പിൻ്റെ പുറകിലെ മൂലയിലെത്തിയപ്പോൾ വീണ്ടും അബിയുടെ ജനൽ തുറന്നു. ഞാൻ ശ്രദ്ധിച്ചു. അര മിനിറ്റ്. അത് വീണ്ടും അടഞ്ഞു. ഇവൾ ഭയങ്കരി തന്നെ. ഇളയമ്മയ്ക്ക് ജാരനെ അനുവദിച്ചു കൊടുത്തിട്ട് അടുത്ത മുറിയിൽ അതും വിചാരിച്ച് ഉറക്കമില്ലാതെ കിടന്നുരുളുന്നു. എന്താണിതിൻ്റെ ഉള്ളുകളി? എന്തെങ്കിലും തുമ്പോ തെളിവോ കിട്ടാതിരിക്കില്ല. ഞാൻ എൻ്റെ മുറിയിൽ കയറി. ആദ്യം ക്യാമറ പെട്ടിയിൽ വെച്ച് പൂട്ടി. പിന്നെ ഒന്ന് ആലോചിച്ചു. ചാഴിപ്പൊടിയുടെ ചൊറിച്ചിലും ചൂടുകൊണ്ടും ദേഹം നീറാൻ തുടങ്ങി. ഞാൻ മേശ തുറന്നു. എൻ്റെ പെൻ ടോർച്ച് എടുത്തു. മങ്ങി മങ്ങി തെളിയും. ബാറ്ററി പഴയതാണ്. തോർത്തെടുത്തു. കതക് ചാരി വെളിയിലിറങ്ങി. നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിലായതുകൊണ്ട് എൻ്റെ വെളിച്ചം കൂടുതലായി തോന്നി. ഇപ്പോൾ എന്നെ ആരെങ്കിലും കണ്ടാൽ ബോധം കെട്ട് വീഴും. വെള്ളയടിച്ച മനുഷ്യൻ. എനിക്ക് ചിരി വന്നു. തോട്ടിലെ തണുത്ത വെള്ളത്തിൽ നന്നായൊന്ന് മുങ്ങിക്കുളിച്ചപ്പോൾ നല്ല സുഖം. തലമുടിക്കിടയിൽ നീറകളുണ്ടായിരുന്നു. സമാധാനത്തോടെ ഒരു മൂളിപ്പാട്ടോടെ നടന്ന് വീട്ടിലെത്തി. കതക് തുറന്ന് ലൈറ്റിട്ടാ ഞാൻ ഞെട്ടിപ്പോയി. ABHIRAMI. അവൾ എൻ്റെ കസേരയിൽ യക്ഷിയെപ്പോലെ മുടിയഴിച്ചിട്ട് കാലുകൾ വിറപ്പിച്ചങ്ങനെ ഇരിക്കുന്നു. ഇത് അവളോ അവളുടെ പ്രേതമോ? എനിക്ക് സമചിത്തത കിട്ടാൻ കുറച്ച് സെക്കൻഡുകൾ വേണ്ടി വന്നു. പിന്നെ ഒന്നും അറിയാത്ത പോലെ ഞാൻ ചീപ്പെടുത്ത് മുടി ചീകി. കട്ടിലിലേക്ക് കിടന്നു. അവൾ എഴുന്നേറ്റു. തുറന്നു കിടന്ന കതക് ചാരി. പിന്നെ കനത്ത ശബ്ദത്തിൽ ചോദിച്ചു, പോലീസേമാനെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കിടക്കാൻ വരട്ടെ?